വൈകുന്നേരത്തെ ചായക്കൊപ്പം കഴിക്കാൻ kadachakka, അതായത് ശീമച്ചക്ക കൊണ്ട് കിടിലൻ bajji ആയാലോ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യമായിട്ട് ഈ ശീമച്ചക്കയുടെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് എടുക്കാം. തൊലി കുറച്ച് കട്ടിയാണ് കേട്ടോ ഇത് ചെത്തി എടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലോണം സൂക്ഷിക്കണം. ഇത് കൈ കൊണ്ട് കത്തി കൊണ്ട് മുറിഞ്ഞു പോവാതെയൊക്കെ ഒന്ന് നോക്കുകയാണേ. പിന്നെ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ മാമൻ, അതായത് ഹസ്ബൻഡിൻ്റെ അപ്പ മരിച്ചു പോയിട്ട് ഇപ്പം ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ഇടാത്തത്. അങ്ങനത്തെ നമ്മളിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നടുവിലെ കൂഞ്ഞും ഒക്കെ ചെത്തി കളഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിത് ബജിക്ക് അരിയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാം. ഞങ്ങളെപ്പോഴും ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ വീതിക്ക് കിട്ടുന്ന ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്ന രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും തന്നെ നമ്മൾ ഒരു പീസ് അരിഞ്ഞപ്പം ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം ബാക്കി നമുക്ക് വേണമെന്ന് നോക്കിയിട്ടെടുക്കാം. അങ്ങനത്തെ നമ്മൾ ഒരു കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കാൽ കപ്പിന് കുറച്ച് മുകളിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ പത്തിരിപ്പൊടി ഇല്ലേ. പിന്നെ ഒരു ടീസ്പൂണോളം കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതൊരു ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരിച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പച്ചവെള്ളം കൊണ്ട് നമുക്കൊന്ന് കലക്കിയെടുക്കാം. ഇതിപ്പോൾ നമ്മളൊരു ദോശമാവിൻ്റെ അയവിലാണ് കലക്കിയെടുക്കുന്നത്. ആദ്യമേ ഫുള്ള് വെള്ളവും കൂടി ഒഴിക്കരുത്. കുറച്ച് കുറച്ചായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ. കട്ട കെട്ടാതെ വേണം നമുക്കിത് കലക്കിയെടുക്കാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ kadachakka bajji. ഏറ്റവും ലാസ്റ്റ് ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, സോഡാപ്പൊടി കൂടിയ എണ്ണ കുടിക്കുകയും. പിന്നെ അതേ നമുക്കിതുപോലെ കഷ്ണങ്ങൾ ബജിമാവിൽ തിരിച്ചും മറിച്ചും മുക്കിയതിന് ശേഷം നമുക്ക് നല്ല തിളച്ച എണ്ണയിൽ വറുത്ത് കോരിയെടുക്കാമേ. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ എണ്ണയൊക്കെ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് സൺഫ്ലവർ ഓയിലാണേ. എന്നിട്ട് നമുക്കതിലേക്ക് നല്ല ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ബജിയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാവൂ. സോഡാപ്പൊടി ഇട്ടതുകൊണ്ട് തന്നെ അതേ ചെറുതായിട്ടിങ്ങനെ പൊങ്ങി വീർത്തൊക്കെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടും ഇരിക്കേ. അതിന് മുകളിലേക്ക് പതിയെ പതിയെ എണ്ണ ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് പതിയെ ഒന്ന് മറിച്ച് കൊടുക്കണേ. തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ടിങ്ങനെ മൊരിയിച്ചെടുക്കണം. നമ്മൾ ബജിയുടെ കഷ്ണങ്ങളിങ്ങനെ എണ്ണയിൽ ഇടുമ്പോഴത്തേക്കും ഹൈ ഫ്ലെയിമിൽ വെച്ചേക്കണം. പിന്നെ അത് മീഡിയത്തിലാക്കണം. പിന്നെ മീഡിയത്തിലും ലോയിലും ആക്കി നമ്മൾ തിരിച്ച് മറിച്ച് കൊടുക്കണം. നന്നായിട്ട് ഉള്ള് വെന്ത് കിട്ടണം. എന്നാൽ പുറം ഭാഗം ഇച്ചിരി ഒന്ന് ക്രിസ്പി ആയിട്ടും കിട്ടണേ. ആ ഒരു രീതിയിലാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പം ആദ്യത്തെ ബാച്ച് നമ്മളിങ്ങനെ വറുത്ത് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഞാനിങ്ങനെ മാറ്റി വെക്കുവാണേ.
എന്നിട്ട് അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബജിയൊക്കെ ഏകദേശം റെഡിയായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും ബ്ലോഗ്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. ഈ സമയത്ത് ഒരുപാട് ആഗ്രഹിച്ചതാണ് കേട്ടോ ഒരു മഴ പെയ്തെങ്കിലെന്ന്. പറഞ്ഞു തീർന്നില്ല, ചെറപറേന്ന് പറഞ്ഞ് നല്ല മഴ പെയ്തു കേട്ടോ. ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഈ മഴയത്ത് നല്ല ചൂട് ചായയും ബജിയൊക്കെ മാമനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കഴിച്ചായിരുന്നേ. ശരിക്കും ആ ഒരു ഓർമ്മയിലേക്ക് ഒക്കെ പോകുന്നുണ്ട് കേട്ടോ മനസ്സ്. അങ്ങനെ നമ്മൾ ബജിയൊക്കെ ചുട്ട് വെച്ചു. പിന്നെ സോസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചമ്മന്തിയുടെ കൂടെയൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് ആ ഒരു രീതിയിലൊക്കെ കഴിച്ചെടുക്കാമേ. പിന്നെ നമ്മളിതിന് മുമ്പ് kadachakka കൊണ്ടൊരു മസാലക്കറിയുടെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു വ്ളോഗാണ്, മോർണിംഗ് വ്ളോഗിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം വേറൊരു വീഡിയോ ആയിട്ട്. Thanks for watching.